നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് 4 ബെഡ്റൂമിൻ്റെ ഒരു 2 നില വീടാണ് കേട്ടോ. 10 സെൻറ്റ് സ്ഥലത്ത് പണിതിരിക്കുന്ന നല്ലൊരു മനോഹരമായ ഒരു വീട്. ഈ വീട് താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണിപ്പോൾ. ഒരു ഗവൺമെൻറ് എംപ്ലോയിയുടെ വീടാണ്. നല്ല രീതിയിൽ നല്ലൊരു കൺസ്ട്രക്ഷൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു എലിവേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വീട്. 10 സെൻറ്റ് സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചുറ്റുവട്ടമൊക്കെ നല്ല സ്പേസ് ഉണ്ട്. എന്തെങ്കിലും കൃഷികളൊക്കെ ചെയ്യുന്നെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ മാവ്, പ്ലാവ് അങ്ങനെയുള്ള എല്ലാ വൃക്ഷങ്ങളൊക്കെ എല്ലാവരും ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ തെങ്ങുണ്ട്. ഇവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള തേങ്ങയൊക്കെ ഇവിടുന്ന് തന്നെ കിട്ടുന്നുണ്ട്. നല്ലൊരു വീടാണ്. 2000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണിത്. 4 ബെഡ്റൂം, താഴത്ത് 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, താഴെ 2 അറ്റാച്ച്ഡ് ബാത്റൂം, മുകളിലൊരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. വളരെ നല്ല ഒരു വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറ എന്ന സ്ഥലത്താണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം വെറും ഒരു 500 മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്കുള്ള ദൂരമുള്ളൂ. ക്നാനായപ്പള്ളി, റോമൻ കാത്തലിക് പള്ളി, മള്ളിയൂർ ക്ഷേത്രം, ഇതെല്ലാം ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. നമുക്ക് പള്ളിയിൽ പോകണമെങ്കിലും അമ്പലത്തിൽ പോകണമെങ്കിലൊക്കെ നടന്നു പോകാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ 2 കിലോമീറ്റർ ഉള്ളിൽ കുറുപ്പന്തറ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നു. വളരെ നല്ല അയൽവക്കങ്ങളൊക്കെ ഉള്ള നല്ലൊരു വീട്. അത് വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നൊരു വീടാണ്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് 65 ലക്ഷം രൂപയാണ്. എന്തേലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ നേരിട്ടിരുന്ന് സംസാരിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചെറിയ വേരിയേഷൻ മാത്രം വരും. ഇതൊരു അമിതമായിട്ടുള്ളൊരു വിലയല്ല. നമ്മൾ വീടിന് വീഡിയോ കാണുമ്പോൾ തന്നെ ചുറ്റുവട്ടമെല്ലാം നല്ല സ്പേസിൽ ഉള്ള 10 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമുള്ള ഒരു അടിപൊളി വീടാണിത്. അതിന് ഒരു 65 ലക്ഷം രൂപ ചോദിക്കുന്നത് വലിയൊരു കൂടുതലുള്ള ഒരു വിലയല്ല കേട്ടോ. നമുക്ക് വീട് കാണുമ്പോൾ അറിയാം. ഈ വീട് പണിതിട്ട് 6 വർഷമേ ആയിട്ടുള്ളൂ.
ഇപ്പോൾ സ്വല്പം അത്യാവശ്യം വന്നതുകൊണ്ടാണ് ഈ വീട് ഇപ്പോൾ അവർ വിൽക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വീഡിയോ കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നേരിട്ട് ഞങ്ങളെ വിളിക്കുക. നമുക്ക് നേരിട്ട് വീട് കാണാം. വീടിൻ്റെ ഓണറൊക്കെ ആയിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. നല്ല കൺസ്ട്രക്ഷൻ. നമുക്ക് വീട് അത് കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് വീഡിയോയിൽ നല്ല ഒരു കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന വീടാണിത്. അതുപോലെ തന്നെ നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമായാലും നല്ല ഒരു അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വെള്ളം, കിണർ വെള്ളം ഇഷ്ടം പോലെ, ഒരിക്കലും പറ്റിയില്ലാത്ത വെള്ളം, ജലലഭ്യതയുള്ള ഒരു പ്രദേശമാണിത്. എന്നാൽ വെള്ളത്തിൻ്റെതായിട്ടുള്ള യാതൊരു ശല്യങ്ങളും നമുക്കിവിടെ ഉണ്ടാവില്ല. ഏത് വേനയ്ക്കായാലും വെള്ളം ഇഷ്ടം പോലെ ഈ കിണറ്റിലുണ്ട്. കിണർ വെള്ളമാണ്, ഒരിക്കലും പറ്റിയില്ലാത്ത വെള്ളമുണ്ട്. 4 ബെഡ്റൂമിൻ്റെ നല്ല ഒരു അടിപൊളി വീടാണിത് കേട്ടോ. നമുക്ക് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ വീഡിയോ നമ്മൾ ഈ ചാനൽ Alan Homes subscribe ചെയ്യണേ. ഇതുപോലെയുള്ള നല്ല വീടുകളും നല്ലതും നമ്മൾ ഒരുപാട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല വീഡിയോകൾ വരുന്നുണ്ട്. നമ്മളൊരു റീസണബിൾ റേറ്റ് കിട്ടുന്ന വീടുകളൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ചാനൽ വഴി തരുന്നുണ്ട്. നമുക്കിഷ്ടപ്പെട്ട വീട് വരുന്നിടം വരെ നമ്മുടെ വീഡിയോകൾ കാണുക. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വരണം. നേരിട്ട് വന്ന് നമ്മൾ നേരിട്ട് ഈ വീട് കാണുക. വീഡിയോ കാണുന്നേക്കാളും കുറച്ചുകൂടെ നമുക്ക് വീട് നേരിട്ട് കാണുമ്പോഴാണ് അത് അതിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് ബോധ്യപ്പെടാൻ പറ്റുന്നത്. ഇത് വീടിൻ്റെ ഉൾഭാഗമാണ്. നമുക്ക് ഡൈനിങ് ഏരിയ, ലിവിങ് ഏരിയ, താഴത്തെ കിച്ചണ്, വർക്ക് ഏരിയ, 2 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഇതെല്ലാമാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. നല്ല പെയിൻ്റൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. അവർ നല്ലതായിട്ട് ആ വീടിനെ അവർ സംരക്ഷിച്ച് നോക്കുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ 6 വർഷമേ ആയുള്ളൂ വീട് പണിതിട്ടേ. വീടിൻ്റെ ഒരു കോർണറിലാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഡൈനിങ് ഏരിയയുടെ സ്പേസ് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നൊരു വീടാണ് കേട്ടോ. നമുക്ക് നേരിട്ട് കാണുമ്പോൾ അറിയാം വീട്. വീഡിയോ കണ്ട് ഇഷ്ടമായാലും നമുക്ക് നേരിട്ട് വരിക, ഈ നമ്പറിൽ വിളിക്കുക. നമുക്ക് താഴത്തെ ഒന്നാമത്തെ ഒരു ബെഡ്റൂമാണിത്.
വെർട്ടിഫൈഡ് ടൈല് കൊടുത്തിരിക്കുന്നത് ഏകദേശം ഒരു വൈറ്റ് ഷെയ്ഡോട് കൂടിയിട്ടുള്ള ടൈലുകളാണ് ചെയ്തിരിക്കുന്നത്. മൊത്തം ഒരു ഐവറി ഷെയ്ഡ് ഉണ്ട് ടൈലിന്. അതുകൊണ്ട് പെട്ടെന്നൊരു മുഷിച്ചിൽ വന്നാലൊന്നും അറിയില്ല. ബെഡ്റൂമിനകത്തൊക്കെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് 65 ലക്ഷം രൂപ. വീടിൻ്റെ ഒരു സെയിൽ സമയമാണെങ്കിലും നമുക്ക് ചെറിയ വ്യത്യാസങ്ങൾ ആ സമയത്ത് ചെയ്യാം എന്നാണ് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. 2000 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമിൻ്റെ മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാം പെയിൻ്റൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. വീടിൻ്റെ കിച്ചണാണ് നമ്മൾ കാണുന്നത്. തടി കൊണ്ടുള്ള കബോർഡുകളാണ് കൊടുത്തിരിക്കുന്നതെല്ലാം കേട്ടോ. എല്ലാ കബോർഡും തടിയിലാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഗ്ലാസ്സൊക്കെ ഇട്ടുള്ള കബോർഡുകളാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യുക. നമുക്കൊരു വീട് വാങ്ങിക്കാനായിട്ട് ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ മനസ്സിനെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനൽ വഴി ഒരുപാട് പേര് നമ്മളോട് വീട് വന്ന് കണ്ട് നമ്മുടെ ഇതിലെ ചാനലിലുള്ള വീടുകളൊക്കെ കണ്ട് ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട്. ഒത്തിരി പേർക്കൊരു ഉപകാരമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ വീടുകളൊക്കെ അവർക്ക് മനസ്സിനിണങ്ങിയ വീട്, അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് മനസ്സിനിണങ്ങിയ വീടുകളൊക്കെ വന്ന് കണ്ട് ഒത്തിരി പേര് വീടുകൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഏത് വീടാണോ നമുക്ക് നമ്മുടെ മനസ്സിനിണങ്ങി കിട്ടുന്നത് അതുവരെ നമ്മൾ വീട് അന്വേഷിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ അന്വേഷിക്കുന്നവർക്ക് ഈ വീട് ഒരു ഉപകാരപ്രദമാകട്ടെ. നമുക്ക് ഇഷ്ടമായാൽ ഈ നമ്പറിൽ വിളിക്കുക, നേരിട്ട് നമുക്ക് വീട് കാണിച്ചു തരാം. ഓണറൊക്കെ ആയിട്ട് നേരിട്ട് സംസാരിക്കാം. 2000 സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ ഒരു അമിത വില അല്ല പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള നല്ല സ്ഥല സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണിത്. Attached bathroom.
കോട്ടയം എറണാകുളം റോഡാണ് ഈ കുറുപ്പന്തറ എന്ന് പറയുന്ന സ്ഥലം. കാർഷികമായിട്ടൊക്കെയുള്ള വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. റെയിൽവേയുടെ സൗകര്യമുണ്ട്. 24 മണിക്കൂറും ബസ് റൂട്ടുള്ളൊരു ഏരിയയാണിത്. കോട്ടയം എറണാകുളം റോഡ്. ഇപ്പോൾ വേണമെങ്കിലും യാത്രാ സൗകര്യം, ബസ് സ്റ്റാൻഡ്, റെയിൽവേ, എല്ലാ സൗകര്യങ്ങളും, യാത്രാ സൗകര്യമുണ്ട്. കോട്ടയത്തേക്ക് ഏകദേശം ഒരു 22 കിലോമീറ്റർ ഉള്ളൂ കോട്ടയം ടൗണിലേക്ക് വരുന്നത്. എറണാകുളം ടൗണിലേക്കാണെങ്കിൽ ഏകദേശം ഒരു 36 കിലോമീറ്റർ. കോട്ടയത്തിൻ്റെയും എറണാകുളത്തിൻ്റെയൊക്കെ മധ്യ ഒരു ഏരിയയാണ് ഈ കുറുപ്പന്തറ എന്ന് പറയുന്നത്. വെള്ളത്തിൻ്റെതായിട്ടുള്ള ശല്യമൊന്നും ഉള്ള ഏരിയയല്ല. എന്നാൽ ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു സ്ഥലമാണ് ഈ കുറുപ്പന്തറ ഏരിയ എന്നൊക്കെ പറയുന്നത്. നമ്മൾ രണ്ടാം നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. നല്ല വലിപ്പമുള്ള നല്ല സ്ഥല സൗകര്യം, നല്ല ഇഷ്ടംപോലെ നല്ല സൺലൈറ്റൊക്കെ കിട്ടുന്ന നല്ല നല്ല എയർ ഫ്രഷുള്ളൊരു ബെഡ്റൂം. എല്ലാ ബെഡ്റൂമും അങ്ങനെ തന്നെ നല്ല അന്തരീക്ഷം, നല്ല ഒരു എയർ സർക്കുലേഷൻ ഉള്ള ഒരു പോസിറ്റീവ് എനർജിയുള്ള നല്ലൊരു വീടാണ് കേട്ടോ. വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കണ്ടിട്ട് നമ്മളെ വിളിക്കുക. ഞങ്ങൾ നേരിട്ട് വീടൊക്കെ കാണിച്ചു തരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നല്ല നല്ല വീഡിയോകൾ വരുന്നുണ്ട്. ഇതുപോലെയുള്ള വീഡിയോകൾ നല്ല റീസണബിൾ റേറ്റ് കിട്ടുന്ന വീഡിയോകളൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഈ വീടിൻ്റെ മേളിലത്തെ നാലാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂം അവിടെ ഒരു സ്റ്റോർ റൂമായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അവർ സാധനങ്ങളൊക്കെ ഇവിടെയാണ് അവർ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. 4 ബെഡ്റൂം ഉള്ളത് കൊണ്ട് ഈ ബെഡ്റൂമിൻ്റെ ആവശ്യം ഇവിടെ കിടക്കാനുള്ള ആൾക്കാരില്ലാത്തത് കൊണ്ട് ഈ ബെഡ്റൂം അവർ സ്റ്റോർ റൂമായിട്ട് അവരുപയോഗിക്കുന്നു. ഇതാണ് മേളിലത്തെ ലിവിങ് ഏരിയ നമ്മൾ കാണുന്നത്. അതിൽ പുറകൊക്കെ ആയാലും അവർ മറ്റേ ഡ്രസ് വർക്കൊക്കെ ചെയ്ത് ആ സ്പേസ് എല്ലാം നമുക്ക് യൂസ്ഫുള്ളാക്കി മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ വാഷ് ചെയ്തിടുന്ന ഡ്രസ്സുകളെല്ലാം നമുക്ക് ഇവിടെ ഇടാം. അതുപോലെ ചെറിയൊരു ഫങ്ഷൻ നടത്തണമെങ്കിലൊക്കെയുള്ളൊരു സ്പേസ് ഈ മേളിൽ തന്നെയുണ്ട്. ഇത്ര ഏരിയ അവർ എല്ലാം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബാൽക്കണിയാണ്. ഈ വീടിൻ്റെ വർക്ക് കാണും പറയുന്നത് നല്ല താമസിക്കാൻ പണിതിരിക്കുന്ന നല്ല വീട്. എല്ലാ വീടും നല്ല വീട് തന്നെയാണ് കേട്ടോ. എന്നാലും നമ്മളൊരു സ്വന്തമായിട്ട് പണിയുമ്പോൾ താമസിക്കാൻ പണിയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ. ഇതുപോലെ ഒരു ഓപ്പൺ ടെറസ് ഇവിടെ കിടക്കുന്നുണ്ട്.
നല്ല ചുറ്റുവട്ടമല്ല, നല്ല ഇഷ്ടംപോലെ വൃക്ഷങ്ങളും മരങ്ങളും ഒക്കെ, നല്ലൊരു അന്തരീക്ഷം. ചുറ്റുവട്ടമല്ല, നല്ല ഫലവൃക്ഷ തൈകളെല്ലാം ചുറ്റുവട്ടമെല്ലാം നിൽക്കുന്നുണ്ട്. മുകളിലൊരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. 2 ബെഡ്റൂം, അതിൻ്റെ ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീട് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ നേരിട്ട് വിളിക്കുക. നമുക്ക് നേരിട്ട് വന്ന് വീട് കാണിച്ചു തരാം. ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. നമുക്ക് നല്ല മനോഹരമായൊരു വീട്. എല്ലാവിധ യാത്രാ സൗകര്യമായാലും പള്ളി, അമ്പലം എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം അടുത്തുണ്ട്. നമുക്ക് എല്ലായിടത്തേക്കും നടന്നു പോകാവുന്ന ഒരു ദൂരമേ ഉള്ളൂ. നല്ല മനോഹരമായിട്ടൊരു വീടാണ്. വീട് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിനും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.